ഇവിടെ ഇവർ നടത്തുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് പി ആറിന്റെ പേരും പറഞ്ഞ് ഒരാളുടെ ജയത്തെ എത്രത്തോളം തടസ്സപ്പെടുത്താമോ അത്രത്തോളം തടസ്സപ്പെടുത്താനുള്ള പ്രവൃത്തികളാണ് പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അഥവാ ഈ സീസണിലെങ്ങാനും അനുമോൾ ടൈറ്റിൽ വിന്നറായാൽ പിന്നീട് അവർ നടത്താൻ പോകുന്ന പ്രചരണം എന്ന് പറയുന്നത് അനുമോളുടെ വിജയത്തിന് പിന്നിൽ പി ആർ ആണ്. അനുമോൾ കാശ് ഇറക്കിയിട്ടാണ് ജയിച്ചത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ asianet ഇന്റെ ഏറ്റവും ടോപ്പ് റിയാലിറ്റി ഷോയാണ്. അതായത് ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള ഒരു റിയാലിറ്റി ഷോയാണ്. കോടിക്കണക്കിന് രൂപ മുതൽ മുടക്ക് നടത്തി എൻഡമോൾ ഷൈൻ എന്ന കമ്പനിയും asianet ഉം കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഷകളിൽ നടക്കുന്ന ഒരു റിയാലിറ്റി ഷോ കൂടിയാണ് ഈ ബിഗ് ബോസ്. ഈ ഷോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഷോയുടെ പ്രേക്ഷകർ തന്നെയാണ്. ഒരു ഗെയിം ചേഞ്ചർ എന്ന് പറയാമെങ്കിൽ അത് പ്രേക്ഷകൻ തന്നെയാണ്. കാരണം പ്രേക്ഷകർ വിചാരിക്കുന്ന പോലെ മാത്രമാണ് ഗെയിം മുന്നോട്ട് പോകുന്നത്. ആരെ തിരഞ്ഞെടുക്കണം, ആരെ തള്ളിക്കളയണം എന്നൊക്കെ തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്. ഈ ഷോയുടെ മറ്റൊരു ഘടകമാണ് പി ആറുകൾ. പക്ഷേ പി ആറുകൾ മാത്രം വിചാരിച്ചതുകൊണ്ട് ഒരു കണ്ടസ്റ്റന്റ് ഇതുവരെ ജയിച്ച ചരിത്രവുമില്ല. പക്ഷെങ്കിൽ ഒരു പരിധി വരെ പ്രേക്ഷകരെ സ്വാധീനിക്കാൻ കഴിയും. അവരുദ്ദേശിക്കുന്ന കണ്ടസ്റ്റന്റിനെ വൈറ്റ് വാഷ് ചെയ്തും റീൽസ് ഇട്ട് ബൂസ്റ്റ് ചെയ്തും കമന്റുകളിലൂടെയൊക്കെ ഒരു പരിധി വരെയൊക്കെ പ്രേക്ഷകനെ സ്വാധീനിക്കാൻ കഴിയും. പക്ഷെങ്കിൽ ഒരു ഗെയിമിനെ അട്ടിമറിക്കാൻ ഒരു പി ആറിനും കഴിയത്തില്ല. അങ്ങനെ കഴിയാനാണെങ്കിൽ എൻഡമോൾ ഷൈനും asianet ഉം ഒക്കെ ഈ ഷോ നിർത്തി പൂട്ടിപ്പോകത്തേ ഉള്ളൂ. ഈ സീസണിൽ വളരെയധികം ചർച്ചയായിട്ടുള്ള വിഷയമാണ് ചില കണ്ടസ്റ്റന്റുകൾക്ക് പി ആർ ഉണ്ട് എന്നുള്ള കാര്യം. എൻ്റെ ഒരു അറിവ് വെച്ച് ഈ സീസണിൽ വന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനം കണ്ടസ്റ്റന്റുകൾക്കും പി ആർ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പി ആറുകൾ ഉണ്ടെന്ന് തുറന്നു പറഞ്ഞ ചില ആളുകളാണ് അനുമോളെ, അക്ബറെ, ആര്യനെ, അങ്ങനെ ചില ആളുകൾ. മറ്റു പല കണ്ടസ്റ്റന്റുകളും അത് തുറന്ന് സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ സീസണിൽ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള ചില കണ്ടസ്റ്റന്റുകളാണ് അനീഷ്, അനുമോളെ, shanavas, akbar, നെവിനെ, പിന്നെ നൂറ വരെ. ഇതിൽ shanavas ഉം അനുമോളും akbar ഉം ഒക്കെ തന്നെ മുൻകൂർ ഓൾറെഡി ഫാൻ ബേസ് ഉള്ള ആളുകൾ തന്നെയാണ്. ഇതിൽ അനുമോളെ സംബന്ധിച്ച് പറയുമ്പോൾ നല്ല ടോപ്പ് ലെവലിൽ സെലിബ്രിറ്റി ആയിട്ട് പുറത്തു നിൽക്കുന്ന സമയത്താണ് ബിഗ് ബോസിലേക്ക് എൻട്രി ആവുന്നത്. നിരന്തരമായ ഉദ്ഘാടനങ്ങളെ, മറ്റ് ടി വി ഷോകളെ, പ്രോഗ്രാമുകളെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു ഫാൻ ബേസോടെ കൂടെ തന്നെയാണ് ബിഗ് ബോസിലേക്ക് അനുമോൾ വന്ന് കയറുന്നത്. അതുപോലെ നമ്മുടെ shanavas പല സീരിയലുകളിലും അഭിനയിച്ചിട്ട് ഒരുപാട് കുടുംബ പ്രേക്ഷകരുടെ പിന്തുണയോടാണ് shanavas ഉം ഈ ബിഗ് ബോസിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ akbar നല്ലൊരു ടി വി ഷോയുടെ ഭാഗമായിട്ട് നല്ലൊരു സിംഗറായിട്ട് പോയിക്കൊണ്ടിരുന്ന akbar ഇന്റെ പേരിൽ ഒരുപാട് ഫാൻ പേജുകൾ വളരെ മുന്നേ തന്നെ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ്. അങ്ങനെ ഓൾറെഡി ഒരു ഫാൻ ബേസോടെ, അതായത് ഒരുപാട് പ്രേക്ഷക പിന്തുണയോടെ കൂടെ തന്നെ ബിഗ് ബോസിനകത്തേക്ക് കയറി വന്നവരാണ് ഈ കണ്ടസ്റ്റന്റുകളെല്ലാം തന്നെ. ഈ കണ്ടസ്റ്റന്റുകൾക്കെല്ലാം തന്നെ പി ആറുകൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. ഇവർക്ക് മാത്രമല്ല ഏകദേശം തൊണ്ണൂറ് ശതമാനം കണ്ടസ്റ്റന്റുകൾക്കും പി ആർ ഉണ്ട്. ആർക്കൊക്കെ ഉണ്ട് ആർക്കൊക്കെ ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഈ സീസണിൽ വളരെയധികം ജെന്യുവനായിട്ട് വന്ന, അതായത് തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ടന്റുകൾ കൊടുത്തുകൊണ്ട് വന്നൊരു കണ്ടസ്റ്റന്റാണ് അനുമോൾ. അതായത് നെഗറ്റീവായ കണ്ടന്റുകളും പോസിറ്റീവായ കണ്ടന്റുകളും എല്ലാം അതുപോലെ തന്നെ, അതായത് അനുമോളുടെ റിയൽ ക്യാരക്ടർ തന്നെ പ്രദർശിപ്പിച്ചുകൊണ്ട് വന്നൊരു വ്യക്തിയാണ്. ഈ സീസണിലുണ്ടായിരുന്ന മറ്റ് പല കണ്ടസ്റ്റന്റുകളും അനുമോൾക്കെതിരെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അനുമോളെ ഒരു എതിരാളിയായി കണ്ടുകൊണ്ട് തന്നെ ഗെയിം കളിച്ച് പുറത്തുപോയ പല കണ്ടസ്റ്റന്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തു പോകുന്നവരൊക്കെ തന്നെ അനുമോൾക്കെതിരെ സംസാരിക്കാറുമുണ്ട്. അതിലേറ്റവും വലിയൊരു വെടി പൊട്ടിച്ച ആളാണ് ഡോക്ടർ ബിന്നി. അതായത് അനുമോൾക്ക് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉണ്ട്. ആ പി ആർ അനുമോളെ ടൈറ്റിൽ വിന്നറാക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പുറത്ത്. ബിന്നി മാത്രമല്ല, പുറത്തിറങ്ങിയ മിക്ക കണ്ടസ്റ്റന്റുകളുടെയും പണി ഇതൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളായ കണ്ടസ്റ്റന്റുകളാണ് ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടത്തുന്നത്. അനുമോൾക്ക് പി ആർ ഉണ്ട്, അനുമോളുടെ പി ആർ കാരണമാണ് ഞങ്ങളെല്ലാം പുറത്തായെന്നാണ് ഇവരുടെ എല്ലാം പ്രസ്താവന. അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു.
ബിഗ് ബോസ് വീട്ടിലേക്ക് എന്നിട്ട് ഒരു മലയും മറിക്കാതെ കഴിവുകേട് കൊണ്ട് പുറത്ത് വന്നിട്ട് പ്രേക്ഷകർ ഇഷ്ടപ്പെടാതെ പുറത്ത് വന്നിട്ട് വെളി വന്നിട്ട് പറയുകയാണ് പി ആർ കാരണമാണ് ഞങ്ങൾ പുറത്തായെന്ന്. എന്നിട്ടിപ്പം വ്യാപകമായ പ്രചരണം അഴിച്ചു വിട്ടേക്കുകയാണ്. അനുമോൾക്ക് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉണ്ട്, അനുമോൾക്ക് ആരും വോട്ട് ചെയ്യരുത്, കാരണം പി ആർ ഉള്ളത് കൊണ്ട് അനുമോൾ ജയിക്കും. അങ്ങനെ പി ആർ ഉണ്ടെങ്കിൽ എത്രയോ പേര് ഇപ്പോഴും ആ ബിഗ് ബോസ് വീട്ടിൽ നിന്നാനേ. അപ്പാനിക്ക് പി ആർ ഇല്ലായിരുന്നു, ബിന്നിക്കുണ്ടായിരുന്നല്ലോ പി ആർ. അതുപോലെ കഴിഞ്ഞ ദിവസം എഡിറ്റഡായി പോയി നമ്മുടെ ആര്യനുണ്ടായിരുന്നല്ലോ പി ആർ. ആര്യൻ എന്തുകൊണ്ട് ടോപ്പ് ഫൈവ് വന്നില്ല? അങ്ങനെ പി ആറുകളെ കൊണ്ട് പിടിച്ചു നിർത്താൻ കഴിയുമെങ്കിൽ ഇപ്പോൾ പല കണ്ടസ്റ്റന്റുകളും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടേയിരുന്നാനേ. എന്തൊരു ശുദ്ധ മണ്ടത്തരവും എന്തൊരു ചെറ്റത്തരവുമാണ് ഈ പുറത്തു പോകുന്ന ആളുകൾ പറഞ്ഞു വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിലെ കണ്ടസ്റ്റന്റുകളുടെ ഒരു പ്രത്യേകതയുണ്ട്, അവർ എതിരാളികളായി കാണുന്ന ആളുകളോട് വ്യക്തിവൈരാഗ്യം വെച്ച് പുലർത്തുന്നവരാണ്. പുറത്തായതിനു ശേഷവും അത് പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അനുമോളെ സംബന്ധിച്ച് ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു സെലിബ്രിറ്റി പദവിയിൽ നിന്നയാളാണ്. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഫാൻ പേജുകളുണ്ട്, ഒരു പ്രധാനപ്പെട്ട ടി വി ഷോയുടെ ഭാഗമായിരുന്നു. അതുപോലെ തന്നെ നിരന്തരമായ ഉദ്ഘാടനങ്ങൾ, എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് അനുമോളെ കാണാൻ ചെല്ലുന്നത്. ഇത്രയും ഫാൻ ബേസോടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നൊരു കണ്ടസ്റ്റന്റ്, അതും നിരന്തരമായ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, അവർ ഇത്രയും കാലം പിടിച്ചിരുന്നെങ്കിൽ അത് പി ആർ കൊണ്ടാണ് എന്ന് പറഞ്ഞു വരുത്തുന്നത് വെറും ശുദ്ധ തന്റെ ഇത്തരം മാത്രമാണ്. പി ആറുകൾക്കൊരു ഷോയെ അട്ടിമറിക്കാൻ കഴിയുമെങ്കിൽ പിന്നെ പ്രേക്ഷകർ എന്തിനാണ്? പ്രേക്ഷകർക്ക് നിർത്തിപ്പോയിക്കൂടെ ഇത്? നമ്മൾ ഓരോ സീസണിലും കാണാറുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് പുറത്ത് വരുമ്പോൾ അവരെ സ്വീകരിക്കുന്നത് എത്രയോ ആളുകളാണ്. നമ്മുടെ ഡോക്ടർ റോബിൻ പുറത്ത് വന്നപ്പോൾ, ഡോക്ടർ രജിത് കുമാർ പുറത്ത് വന്നപ്പോൾ, ജിൻഡോ പുറത്ത് വന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് അവരെ സ്വീകരിക്കാൻ നിന്നത്. ഇതെല്ലാം എന്താ പി ആർ കാശ് കൊടുത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ ഒരു ഷോ അവസാനിക്കാറായി ഈ സമയത്ത് ഈ അഴിച്ചുവിടുന്ന കുപ്രചരണങ്ങൾ, അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും കഴിവുകേട് കൊണ്ട് പുറത്തു പോയിട്ട് പുറത്തു നിന്ന് സംസാരിക്കുന്ന ഈ കുപ്രചരണങ്ങൾ അവർ തന്നെ തലയിലേക്ക് തീക്കനൽ കുന്നിക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രേക്ഷകരാൽ ജഡ്ജ് ചെയ്യപ്പെടാൻ പോകുന്നത് അവരായിരിക്കും. ഇങ്ങനെ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സ്വയം ഇല്ലാതാകുകയും സ്വയം വില കളയുകയും ചെയ്യുന്ന കണ്ടസ്റ്റന്റുകളാണ് ഇപ്പോൾ പുറത്തു നിൽക്കുന്നത്. എന്നാൽ ശരിക്കും ഇപ്പോൾ പി ആർ പ്രചരണം നടത്തുന്നത് ഈ പുറത്തു പോയവരല്ലേ? ഒരു കണ്ടസ്റ്റന്റിനെ എല്ലാവരും വട്ടം കൂടി ആക്രമിക്കുകയാണ്. അയാൾക്ക് പി ആർ ഉണ്ട്, അവർ വോട്ട് ചെയ്യരുത്, പി ആർ അവരെ ജയിപ്പിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ് അവർ. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കാണുന്ന ജനങ്ങളും മണ്ടന്മാരല്ല. ആരെ പിന്തുണയ്ക്കണം ആരെ തള്ളിക്കളയണമെന്നൊക്കെ സ്വയം ചിന്തിക്കാൻ കഴിവുള്ള പ്രേക്ഷകർ തന്നെയാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ പ്രേക്ഷകർ. ബിഗ് ബോസ് എന്ന ഷോയുടെ പ്രേക്ഷകരെന്ന് പറയുന്നത് ഇന്നലെ മുളച്ചു വന്നവരല്ല. സീസൺ വണ്ണ് മുതൽ കണ്ട് ഗെയിം എന്താണെന്നും ബിഗ് ബോസ് എന്ന ഷോ എന്താണെന്നും അരച്ച് കലക്കി കുടിച്ചിട്ടിരിക്കുന്ന ആളുകളാണ്. ഒരുപക്ഷെ ഈ ഷോയിലേക്ക് പോയ കണ്ടസ്റ്റന്റുകളെക്കാളും എങ്ങനെ ഗെയിം കളിക്കണമെന്നും ഓരോ സാഹചര്യത്തിലും എങ്ങനെ ഇടപെടണമെന്നും എങ്ങനെ ഗെയിം കളിക്കണമെന്നും കൃത്യമായിട്ട് പറയാൻ കഴിയുന്നവരാണ് ഇവർ. ഇവരെയൊന്നും ഒരു പി ആറിന് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഇവർ നടത്തുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് പി ആറിന്റെ പേരും പറഞ്ഞ് ഒരാളുടെ ജയത്തെ എത്രത്തോളം തടസ്സപ്പെടുത്താമോ അത്രത്തോളം തടസ്സപ്പെടുത്താനുള്ള പ്രവൃത്തികളാണ് പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അഥവാ ഈ സീസണിലെങ്ങാനും അനുമോൾ ടൈറ്റിൽ വിന്നറായാൽ പിന്നീട് അവർ നടത്താൻ പോകുന്ന പ്രചരണം എന്ന് പറയുന്നത് അനുമോളുടെ വിജയത്തിന് പിന്നിൽ പി ആർ ആണ്. അനുമോള് കാശ് ഇറക്കിയിട്ടാണ് ജയിച്ചത്. അങ്ങനെയൊക്കെ ഒരു ടൈറ്റിൽ വിന്നർ ആകാൻ കഴിയുമെങ്കിൽ അത്യാവശ്യം കാശുള്ള ആർക്കും ബിഗ് ബോസിലേക്ക് പോയിട്ട് ഈസി ആയിട്ട് ടൈറ്റിൽ വിന്നറായിട്ട് പുറത്ത് വരാം. പക്ഷേ സംഭവം ഇതൊന്നുമല്ല. അനുമോൾ എന്ന കണ്ടസ്റ്റന്റിനെ തകർക്കാനുള്ള കൂട്ടമായ ശ്രമമാണ് പുറത്ത് നടക്കുന്നത്. വമ്പൻ ഗൂഢാലോചനയാണ് പുറത്ത് നടക്കുന്നത്. പക്ഷേ ഈ ഗൂഢാലോചന നടത്തുന്നത് നിങ്ങൾ ഒരു കാര്യം ഓർത്തോണം, ഈ ഷോ കഴിഞ്ഞതിന് ശേഷം നിങ്ങളായിരിക്കും ജഡ്ജ് ചെയ്യപ്പെടാൻ പോകുന്നത്, നിങ്ങളെ ആയിരിക്കും പ്രേക്ഷകരും ജനങ്ങളും വലിച്ചു കീറാൻ പോകുന്നത്. അത് നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഈ ഷോയിൽ നിന്ന് പുറത്തു പോയ പല ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടം കൂടെ നശിപ്പിച്ചിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ കരിയർ ഇല്ലാതാക്കാനുള്ള പരിപാടികളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്താണേലും ഈ സീസണിൽ ജയിക്കാൻ ഡിസർവായിട്ടുള്ള ആളുകളാണ് അനീഷ്, അനുമോള്, shanavas, akbar, നിവിന്, നൂറ ഒക്കെ തന്നെ. എന്നാൽ പുറത്തിറങ്ങിയിട്ടും നിങ്ങൾ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അനുമോൾ എന്ന കണ്ടസ്റ്റന്റിനെ നിങ്ങൾ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അനുമോൾ എത്രത്തോളം വളർന്നു നിൽക്കുന്നു, അനുമോളെ നിങ്ങളൊക്കെ എത്രത്തോളം ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളൊക്കെ പുറത്തേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തുപോയി വമ്പൻ ഗൂഢാലോചന നടത്തുന്ന പല കണ്ടസ്റ്റന്റുകളും വളരെ താമസിയാതെ എക്സ്പോസർ ചെയ്യപ്പെടാൻ പോവുകയാണ്. അതൊക്കെ വരും ദിവസങ്ങൾ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.